നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. തിരുമാറാടിയിൽ തരിശു നിലത്ത് പച്ചക്കറി കൃഷി. തിരുമാറാടിയിൽ തരിശു നിലത്ത് പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം ജോർജിന്റെ അധ്യക്ഷതയിൽ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് നിർവഹിച്ചു. കൃഷി officer G G T K, കൃഷി അസിസ്റ്റന്റ്മാരായ ജോസ് മാത്യു, ബിനോയ് സി വി, റോബിൻ പൗലോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. തിരുമാറാടി പഞ്ചായത്തിലെ ഹരിത വാർഡായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒൻപതാം വാർഡിലെ തട്ടേക്കാട് ഭാഗത്ത് ഭൂമി പാട്ടത്തിനെടുത്താണ് കർഷകരായ ശ്രീ സണ്ണിയുടെയും സന്തോഷിന്റെയും നേതൃത്വത്തിലാണ് എഴുപത്തഞ്ച് സെന്റ് ഭൂമി പച്ചക്കറി കൃഷിക്ക് യോഗ്യമാക്കിയിരിക്കുകയാണ്. ഈ വാർഡിലെ മറ്റു കർഷകരും നിലവിലുള്ള ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലവും കണ്ടെത്തുന്നതിനും പാട്ടത്തിനെടുത്ത് കൃഷിയോഗ്യമാക്കുന്നതിനും പഞ്ചായത്തിന്റെ വാർഡ് തല ഗ്രാമസഭയിൽ തീരുമാനിച്ചിരുന്നു. തിരുമാറാടി കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷനുമായി സഹകരിച്ച് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയും ഇതിന്റെ ഭാഗമായി പയർ, പാവൽ, വെള്ളരി, ചുരയ്ക്ക, കോവൽ, മത്തൻ, കായ എന്നിവ നിലവിലുള്ള കൃഷിയേക്കാൾ പുതുകൃഷി അഞ്ചര ഏക്കർ വർദ്ധിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. മറ്റു വാർഡുകളിലും ക്യാമ്പയിനുകൾ നടത്താനും പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കാനും തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെ പദ്ധതി നടപ്പിലാക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
രീതിയിൽ നമ്മുടെ വിവിധ തടയണകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടുകൂടി സംസ്ഥാന കൃഷി ജലസേചന വകുപ്പിൻ്റെ ശ്രീ റോഷി അഗസ്റ്റിൻ അക്കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കുന്നുണ്ട്. നമ്മുടെ വാർഡിനോട് പ്രത്യേകമായി, നമ്മുടെ പഞ്ചായത്തിനോട് പ്രത്യേകമായി അദ്ദേഹം കാണിക്കുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇക്കാര്യത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. നമ്മുടെ മേഖലയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതി കുറേയേറെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണെങ്കിൽ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. തട്ടേക്കാട് ചിറയ്ക്ക് വേണ്ടിയുള്ള പൈസ അനുവദിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോകും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാവരും ചേർന്ന് പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന് എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
സൂചിപ്പിച്ച പോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ഹരിത കേരള മിഷനുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിനെ ഹരിത വാർഡായി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതാണ്. വിവിധങ്ങളായ പദ്ധതികളാണ് ഈ പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ വാർഡിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ നമ്മുടെ ഒമ്പതാം വാർഡിൽ ഇരു ഇരുപത്തിയഞ്ച് വർഷത്തോളമായി തരിച്ചു കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് തരിശ് പച്ച തരിശ് നിലത്ത് പച്ചക്കറി കൃഷിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തരിശ് കിടക്കുന്ന സ്ഥലങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നത് കൂടാതെ പച്ചക്കറി കൃഷി വ്യാപനം കൂടി തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൃഷിഭവന്റെ കൃഷി ഉദ്യോഗസ്ഥരുടെ എല്ലാം നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ പച്ചക്കറി കൃഷിയുടെ വ്യാപനത്തിന്റെ കൂടി ഒരു തെളിവാണ് ഈ രീതിയിലുള്ള തരിശു നിലങ്ങളിൽ പച്ചക്കറി കൃഷി ഏറ്റെടുത്ത് കൃഷി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കർഷക സുഹൃത്തുക്കൾ മുന്നോട്ട് വരുന്നത്. ഏതായാലും നല്ല രീതിയിലുള്ള ഒരു പദ്ധതിക്ക് ഇവിടെ തുടക്കമാവട്ടെ. നൂറ് ശതമാനം വിളവ്, നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തരിശു നിലത്തെ പച്ചക്കറി കൃഷിയുടെ വിത്തിടൽ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.